ഇത് കണ്ടോ ഇതപ്പം മീൻ ഞാൻ വെളിയിൽ കൊണ്ടുവന്നില്ലേ പണി കിട്ട്. ഓ ഹായ് മച്ചപ്പനെ, Chillaan Vlogs-ൽ സ്വാഗതം. നമ്മൾ കണ്ട ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം തന്നെ ഇറങ്ങിയേക്കുക, വേറെ ആരുമില്ല. മീനടി ഭയങ്കര കുറവാണ്, ഒരു രക്ഷയില്ല. വാഹയും ചേറുമീനോ ഒന്നും അടിക്കുന്നില്ല. എന്തായാലും വീട്ടിലിരുന്ന് ഭ്രാന്ത് കയറിയിട്ട് ചുമ്മാ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ മീൻ കിട്ടുമോ നോക്കാം. കിട്ടിയ ഒരു വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോട്ട് പോവാം. വാ, ആറ് നല്ല അടിപൊളിയായിട്ട് കിടക്കുക കേട്ടോ, ഒരനക്കവും ഇല്ല. ചെറിയ ഏതാണ്ടൊരു മീൻ അടിച്ചു കേട്ടോ, ചെറിയൊരു വാഹ. അയ്യോ, അത് പോവുകയും ചെയ്തു. അയ്യോ, രണ്ട് വാഹ ഉണ്ടായിരുന്നു, അത് നീലവാഹയായിരുന്നു. തൻ്റെ ഈ സ്പോട്ട് കണ്ടോ, ഇതുപോലുള്ള സ്പോട്ടില്ല വാഹയും ചെറുമീനും നല്ലപോലെ കയറി നിൽക്കുന്നത്. ഇതൊന്നൊക്കെ അടിക്കാൻ നല്ല ചാൻസ് കൂടുതലാണ്. അടിച്ച് അടിച്ച് കേട്ടോ, പറഞ്ഞു തീർന്നില്ല, ഞാൻ പടി കഴിഞ്ഞു കേട്ടോ. ഇതാണ് സ്പോട്ട് പറഞ്ഞ് മീനെ പിടിക്കുന്നത്. വലിയ സൈസൊന്നുമില്ല കേട്ടോ, ഏകദേശം ഒരു 3/4 കിലോ അത്രേ ഉള്ളൂ. ബില്ലിയോട്ട് ഒരുപാട് അകത്തോട്ട് കയറി പോയില്ല, സൈഡിലോട്ടൊന്ന് വീണതേ ഉള്ളൂ. അപ്പോഴേക്ക് അടി കഴിഞ്ഞു. വള്ളം ഒരിച്ചിരി അങ്ങോട്ട് നീക്കിയിട്ട് മീനെ എടുത്ത് കാണിക്കാം, അല്ല ആ സ്പോട്ട് മിസ്സായി പോകും, അതുകൊണ്ടാണ് കേട്ടോ. അവൻ്റെ കണ്ണല്ല കയറിയേക്കുന്നത് കേട്ടോ. ആൾ ചെറുതാന്നേല് ഏറ്റ അടി അടിക്കുകയും ചെയ്ത് കറക്റ്റ് കണ്ണേ വന്ന് കയറുകയും ചെയ്തു. ഓ, അപ്പം തന്നെ ഇതാണ് സൈസ്. ഓ, ഇതൊരു 3/4 കിലോ പോലും ഇല്ല കേട്ടോ, അര കിലോയേ ഉള്ളൂ സാധനം. അപ്പം സ്പോട്ട് പറഞ്ഞ് മീനെ പിടിക്കുന്ന കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസ് നമ്മുടെ ചാനലിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, നമ്മുടെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
നമ്മൾ നല്ല ആ സ്പോട്ടിൽ ഒരെണ്ണം കയറി ആ സെയിം സ്പോട്ടിൽ തന്നെ ഇപ്പോൾ ഒന്നുകൂടെ വന്നേക്കുവാ. ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അതിനകത്ത് വല്ലവരും ഉണ്ടെങ്കിലേ. എൻ്റെ പൊന്നോ, അതിനകത്ത് ഒരുത്തനുണ്ടായിരുന്നു, പുറകെ അവൻ വരുമായിരുന്നു കേട്ടോ. ഛേ, ഞാൻ ശ്രദ്ധിച്ചില്ല. അത്രയും അവൻ പുറകെ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഛേ, നല്ലൊരുത്തനായിരുന്നു, നല്ലൊരു മീനായിരുന്നു അടിച്ചു കേട്ടോ. മുമ്പേ അടിച്ചതിനേക്കാളും ഒരു ഇച്ചിരി കൂടെ. സംഭവം മിസ്സായി. നമ്മൾ ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. വാഹയാണ്ട് ചിലപ്പോൾ ഇറങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. ചെറിയ മീനായിരുന്നെങ്കിൽ കയറി ഇരുന്നേനെ. അയ്യോ, ഏതായിട്ട് മീനുണ്ടായിരുന്നു കേട്ടോ. ഒരുത്ത പുറകെ ഉണ്ട് അവിടെ. എനിക്ക് ഇപ്പം അടിച്ചവൻ കയറി അവിടെ തന്നെ ഇരിപ്പുണ്ട്. അവനവിടെ നിന്ന് ഇറങ്ങിയെന്നാ തോന്നുന്നു. ഓക്കെ, അപ്പം അവനവിടെ നിന്ന് ഇറങ്ങിപ്പോയി. വേറെ സ്പോട്ട് നോക്കാം. യെസ്, എൻ്റെ പൊന്നു, ഹെവി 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 അടിച്ചടാ മോനെ, ഹെവി അടിച്ച്. ഞാൻ വെളിയിൽ കൊണ്ടുവന്നില്ലേ പണി കിട്ട്. ഓ ഓ, വെടുക്കെട്ട് സാധനം അടിച്ചത്. ഓ എൻ്റെ പൊന്നോ, ഹെവി സൈസ് കേട്ടോ, ഹെവി സൈസ്. എൻ്റെ പൊന്നോ, എൻ്റെ ദൈവമേ, കാട്ടിക്കയറില്ലടാ. ഏറ്റവും സൈസാ കേട്ടോ. ഒരു 3 കിലോ ഉണ്ടെന്നാ തോന്നേ. പാടാ മോനെ, പാടാ പാടാ. ഈ ഒറ്റയ്ക്കായാലുള്ള വിഷയം അത്. ഒറ്റയ്ക്കായതിൻ്റെ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്നോ, സൈസ് കണ്ടോ വച്ചവരെ, എന്നാ സാധനം നോക്കിയേ.
ഓ, ഇതിന് 4 കിലോ ഉണ്ട് കേട്ടോ, കൺഫേം 4 കിലോ ഉണ്ട്. ഇതുണ്ടോ, കൈപ്പത്തി വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാവില്ലേ ഏകദേശം. എടാ മോനെ, ഇത് കണ്ടോ, കറക്റ്റ് എൻ്റെ കൈപ്പത്തി അവൻ്റെ തലയ്ക്ക് കറക്റ്റാ. സൈസ് കണ്ടോ, ഇതുണ്ടോ, അമ്പാ പോളിയായിട്ട്. അയ്യാ, ഇവനെ നമുക്ക് അപ്പുറത്തോട്ട് മാറ്റിയിട്ടിട്ട് പോരാ കേട്ടോ. മച്ചവരെ, അടിച്ച മീനെ കാണണോ? എൻ്റെ പോലെ ഒരു രക്ഷയില്ല കേട്ടോ, ഒടുക്കത്തെ സൈസ്. എൻ്റെ പൊന്നു, ഇത് കണ്ടോ സൈസ് നോക്കി, എൻ്റെ സൈസാണ്. ഓ, ഹെവി സാധനം കേട്ടോ. മീന് വലിയ നീളമില്ല, പക്ഷേ ഉണ്ടല്ലോ നല്ല വീതിയാ. സൈസ് ഒരു രക്ഷയില്ലാത്ത സൈസാണ് കേട്ടോ. ഒരു 4 കിലോ കൺഫേം ആ സാധനം. തലയുടെയൊക്കെ വീതി കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, കൈയുടെ സൈസ് കണ്ടോ, സൈസ്. അപ്പം മീനിൻ്റെ സൈസ് ആലോചിക്കാന്നല്ലേ ഉള്ളൂ. കണ്ടോ, ഹെവി സാധനം. അടിച്ച സാധനം തന്നെ ഇതാ കേട്ടോ. ഓ, അന്യായ സാധനം കേട്ടോ. ഈ അടുത്ത ഇട കിട്ടിയതിൽ ഏറ്റവും നല്ല ലെവൽ സാധനം, ലെവൽ മീൻ. ഒരു രക്ഷയില്ല അവൻ്റെ സൈസ്. ഇതുണ്ടോ, ആറ്റിലെ വെള്ളം തീരെ കുറവാണ്. അപ്പോൾ ഇതുപോലുള്ള മുളങ്കാടിനകത്ത് മീൻ കയറി പാത്ത് കയറി നിൽക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സ്പോട്ട് ചെയ്താൽ നമ്മൾ കൂടുതൽ മീനെ അടിച്ച് കയറ്റുന്നത്. ഇത് കണ്ടോ, മീൻ അടിച്ചുണ്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേറുമീനും വാഹയും കയറി കിടക്കുന്ന സ്ഥലമാണ്. നമ്മൾ ആ സ്പോട്ടിലോട്ട് പിന്നെയും വന്നിട്ടുണ്ട്. ഇനി മൂന്നാമത് രണ്ടെണ്ണം കയറുമോ ഇല്ലയോ എന്ന് നോക്കാം. ചാൻസ് കുറവാ, എന്നാലും നോക്കാം. ഓ, നീലവാഹ, നീലവാഹ. യെസ്, എൻ്റെ പൊന്നോ, പറഞ്ഞു തീർന്നില്ല. അതിന് മുമ്പ് അടി കഴിഞ്ഞു. എടാ പോലെ ഒരേ സ്പോട്ടിൽ നിന്ന് 3 മീന്, മൂന്നാമത്തെ നീലവാഹ. എൻ്റെ ദൈവമേ. ഓ, ഇന്നെന്തായാലും കൊള്ളാം, നല്ലൊരു ദിവസമാണ്. മീൻ അടിക്കത്തില്ല അടിക്കത്തില്ല എന്ന് വിചാരിച്ച് വന്നു, പക്ഷേ അടിച്ചത് 3 മീൻ അടിച്ചു.
ഓ, ആ സ്പോട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല, കിട്ടില്ല സ്പോട്ട്. ഒരു മീനാണ് മിസ്സായത് അടിച്ചത്, ബാക്കി മൂന്നെണ്ണം കയറി. കൊള്ളാം കൊള്ളാം. അവിടെ ഇനി മീൻ കിടപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ നല്ല ഓളമുണ്ട്. എന്തായാലും നോക്കാം. എന്തായാലും ഇവനെ ഒന്ന് സെറ്റ് ചെയ്ത് കയറ്റി വിടട്ടെ. ഇന്നെന്തായാലും തകർത്ത് കേട്ടോ. എത്ര ദിവസം കൂടി ഇറങ്ങിയതാ, ഒരു രണ്ടാഴ്ചയ്ക്ക് മേലെ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ട്. ഇറങ്ങുമ്പോൾ ഇതുപോലെ ലോട്ടറി അടിയായിരിക്കണം. അവിടെ നിൽക്കടാ, എന്നെ കയറ്റി വിടാം. അത്ര നീലയല്ല കേട്ടോ, ഏകദേശം ഒരു നീല കളർ കയറി വന്ന പോലെ തന്നെ ഒരു സംഭവം. നല്ല നീലയല്ല, ഒരു കറുത്ത നീലയാണ്. അപ്പോൾ മച്ചപ്പരെ, ഇന്നെന്തായാലും നമുക്ക് ലോട്ടറിയാണ് കേട്ടോ. ഇതുണ്ടോ ഇപ്പോൾ അടിച്ച നീലവാഹ. അത്ര നീലയല്ല. എൻ്റെ അമ്മോ, ഏറ്റവും കൊളുത്താ കൊളുത്തിയേക്കുന്നത് കേട്ടോ. പ്ലെയറും കൊണ്ട് പിടിച്ചിട്ട് വരുന്നില്ല. അപ്പം കൈ പോയേനെ. അവൻ്റെ ഉച്ചി തകർത്താ കയറിയേക്കുന്നത്. എൻ്റെ ദൈവമേ, ചൂണ്ട വളഞ്ഞു പോയി കേട്ടോ. ഇത് കണ്ടോ, സാധനം ഒരു കിലോ ഉള്ളൂ, ഒറ്റ കിലോ. ഇതുണ്ടോ, ഒറ്റ കിലോ ഉള്ളൂ സാധനം. പക്ഷെ അവൻ അന്യായ പിടി പിടിച്ചു. നീല കളറൊക്കെ കയറി വരുന്നതേ ഉള്ളൂ കണ്ടോ. സൈസ് കണ്ട് ഇത്രയേ ഉള്ളൂ. മുമ്പേ കിട്ടിയത് ഇതാദ്യം കിട്ടിയത്, ഇതിപ്പോൾ മൂന്നാമത് കിട്ടിയത്. പക്ഷെങ്കിൽ രണ്ടാമത് കിട്ടിയത് എൻ്റെ പൊന്നടാ, ഒരു രക്ഷയില്ല. ഓ, നമുക്ക് ഇപ്പോൾ കിട്ടിയ മൂന്ന് വാഹ, ഒരേ സ്പോട്ടിൽ നിന്ന് കിട്ടിയ മൂന്ന് വാഹ. ഇത് കണ്ടോ, ഇതും ചെറിയൊരു നീല കളറ്, ഇതിൻ്റെ നൈസ് സാധനം. പിന്നെ ഇതും. ഓ മച്ചന്മാരെ, നമ്മൾ സെയിം സ്പോട്ടിൽ, അതായത് ഇനി നാലാമതൊരുത്തൻ കയറാൻ യോഗമുണ്ടെങ്കിൽ കയറട്ടെ എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി അതേ സ്പോട്ടിൽ നമ്മൾ വീണ്ടും കസ്റ്റ് ചെയ്യുകയാണ്. സംഭവം മീൻ കാണും, പക്ഷേങ്കിൽ എന്ന് പറയണ്ട, ഇത്രയും നേരം അടിച്ചത് കൊണ്ട് ബഹളമൊക്കെ ആയതുകൊണ്ട് അനക്കമില്ലാതെ കിടക്കുമായിരിക്കും. മീൻ കാണാതിരിക്കത്തില്ല.
വാഹയെന്ന് പറഞ്ഞാൽ ഏത് സമയത്താണ് ഓടി ഒറ്റ വരവ് വരുന്നത് അറിയത്തില്ല. പാട്ടൊക്കെ പൊട്ടുന്ന അടി പഠിക്കും. നമ്മളാ രണ്ടാമത് അടിച്ച വലിയ ഹെവി മീനില്ലയോ, രണ്ടാമത് അടിച്ച മീൻ തന്നെ ഈ സ്പോട്ടിൽ നിന്ന് അടിച്ചത് കേട്ടോ. അത് കാടിനകത്തുനിന്ന് അടിച്ചത്. നമ്മൾ ഈ സൗണ്ട് കേട്ടിട്ടാണ് ഹുക്കപ്പ് കൊടുക്കുന്നത്, അതാണ് അതിൻ്റെ ഒരു രസം. എന്തായാലും അവിടുന്ന് മൂന്നെണ്ണത്തിനെ പിടിച്ചു. നമ്മൾ സ്പോട്ടൊന്ന് മാറി. അവിടുന്ന് പിന്നെ അനക്കൊന്നും കണ്ടില്ല. ഇവിടൊക്കെ ആണെങ്കിൽ ഒരു ചെറുമീൻ്റെ ഒരു ലക്ഷണമുള്ള ഏരിയ. മൂന്ന് മീനെ അടിച്ചപ്പോഴത്തേന് വലിയോട്ടൊരു പരിവായി കേട്ടോ. എൻ്റെ പൊന്നു, ശ്ശെ, കുന്ത ഉടക്കിയത് കാരണം അല്ലേ അത് കയറിയേന്. അടിച്ചടിച്ചടിച്ചടിച്ചു. ഒയ്യോ, പുറകെ മീനുണ്ടായിരുന്നു കേട്ടോ. ശ്ശേ, ദേ ഇത് കണ്ടോ, ആറിൻ്റെ ഒത്ത നടുക്കാ വാഴ നിൽക്കുന്നത്. ചപ്പെല്ലാം കൂടെ കൂടി നിന്നിട്ടേ വാഴ അവിടെ കിളിച്ച് നിൽക്കുക. ഇനി മീൻ പിടിക്കാൻ വരുമ്പോൾ നമുക്കിനി കൊലയും കൂടെ വെട്ടിക്കൊണ്ട് പോവാം. ഒറ്റ ഒരുത്തൻ ചോദിക്കാൻ പറ്റത്തില്ല, എന്തിനാടാ വാഴ വെട്ടിയേ കൊല വെട്ടിയെന്നും പറഞ്ഞുകൊണ്ട്. അയ്യോ, ഉടക്കി.